ഹലോ മക്കളെ, NIOS study സെൻറ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എടുക്കുന്നത് മലയാളമാണ്. അപ്പോൾ മലയാളത്തിൽ നമുക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിലും എക്സാമിന് വരുന്ന ചാപ്റ്റേഴ്സ് വെറും 16 എണ്ണുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് കഥ ഉണ്ട്, കവിത ഉണ്ട്, അതുപോലെ തന്നെ നോവലുകളുണ്ട്, പിന്നെ കുറേ സാഹിത്യ വൈജ്ഞാനിക സാഹിത്യമുണ്ട്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് എന്താ, പരിഭാഷ പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ എന്താ കഥ. ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ടോട്ടലി ചാപ്റ്റേഴ്സ് കുറേ 28ഓളം ഉണ്ട്. പക്ഷേ അതിൽ 16 എണ്ണേ നമുക്ക് എക്സാമിനായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് എക്സാമിൻ്റെ ചാപ്റ്ററിൽ നമുക്ക് 16-ാമത്തെ ചാപ്റ്ററാണ് ഇനി എടുക്കാനുള്ളത്. സോറി, 7-ാമത്തെ ചാപ്റ്റർ കേട്ടോ. അപ്പോൾ 7-ാമത്തെ ചാപ്റ്റർ വിട്ടയക്കുക എന്നൊരു കവിതയാണ്. അപ്പോൾ ബാലാമണിയമ്മ എഴുതിയ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കവി പരിചയം എന്നുള്ളത് നോക്കാം. കേരളത്തിലെ പ്രശസ്തയായ കവയിത്രിയാണ് ബാലാമണിയമ്മ. അപ്പോൾ ചിറ്റത്തൂർ കോവിലകത്ത് കുഞ്ഞുണ്ണി രാജയുടെയും നാലപ്പാട്ട് കൊച്ചുകുട്ടിയമ്മയുടെയും മകളായി തൃശ്ശൂർ ജില്ലയിലെ നാലപ്പാട്ട് തറവാട്ടിൽ ജനിച്ചു. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പാരഗ്രാഫ് നമ്മുടെ കഥാകാരനാണോ കവയിത്രിയാണോ ഇവരെ കുറിച്ചിട്ട് നമ്മൾ ആദ്യം എഴുതി ചേർത്താലേ നമുക്ക് ആ ഫുൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ലളിതവും പ്രസന്നവുമായ തനതു ശൈലിയിൽ മനുഷ്യ മനസ്സിൻ്റെ അഗാധതയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ബാലാമണിയമ്മയുടെ കവിതകൾ. മാതൃത്വവും നിഷ്കളങ്കമായ ശൈശവഭാവവും അവയിൽ മുന്നിട്ട് നിൽക്കുന്നു. ബാലാമണിയമ്മയുടെ ഭാവഗീതങ്ങളിലെ മുഖ്യമായ ഭാവധാര മാതൃവാത്സല്യമാണ് കേട്ടോ. അപ്പം മാതൃവാത്സല്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടോ ശൈശവ ജീവിതത്തിന് തുല്യത നൽകിക്കൊണ്ടോ കവിത രചിച്ച മലയാളത്തിലെ ഒരു പ്രശസ്തയായ കവയിത്രിയായിരുന്നു നാലപ്പാട്ട് ബാലാമണിയമ്മ എന്നറിയപ്പെട്ടത്. അപ്പോൾ ഇനി നമുക്ക് പാഠഭാഗം വിട്ടയക്കുക എന്നതാണല്ലോ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ കൂട്ടിലെ കിളിയുടെ ദുഃഖമാണ് ഈ കവിതയുടെ ഇതിവൃത്തം കേട്ടോ. അടിമത്തത്തിൽ ഉള്ളു നീറിക്കഴിയുന്ന ഒരു വ്യക്തിയുടെ ആത്മരോദനമാണ് ഈ കവിത. ഹൃദയസ്പർശിയാണ് ഈ കവിതയിലെ ഓരോ വാക്കും. ഒരു ജനതയുടെ സഹനത്തിൻ്റെയും വിമോചനത്തിൻ്റെയും പ്രതിധ്വനി ഈ കവിതയിൽ മുഴങ്ങുന്നത് കാണാം. പ്രഭാതത്തിൽ മറ്റു കിളികൾ ആകാശത്തിൽ ഉയർന്നു പറക്കുന്നത് കൂട്ടിലെ കിളി കാണുന്നു. കൂട്ടിൽ കിടക്കുന്ന തനിക്ക് പാലും പഴവും ഉടമയുടെ ലാളനയുമെല്ലാം മനഃശാന്തി നൽകുന്നില്ല. തന്നെ വിട്ടയക്കുവാൻ കിളി ആവശ്യപ്പെടുന്നു. അപ്പോൾ ഒരു കിളിയുടെ, അഥവാ നമുക്ക് സ്വാതന്ത്ര്യം തന്നെയാണ് ജീവിതം, സ്വാതന്ത്ര്യം തന്നെയാണ് അമൃതം എന്നൊക്കെ നമ്മളിങ്ങനെ പറയില്ലേ.
അപ്പോൾ ഒരു കിളിയുടെ അഥവാ മനുഷ്യന് അല്ലെങ്കിൽ ഇനി മറ്റു പക്ഷികളാണെങ്കിലോ ആർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലാക്കി കൊടുക്കുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എത്രത്തോളം ആഴത്തിലുള്ളൊരു കാര്യമാണ് എന്നത് ഓരോ വ്യക്തിക്കും മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വരികളാണ് ഈ വിട്ടയക്കുക എന്ന കവിതയിലുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കിളിയിലൂടെയാണ് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മനോഹാരിത ബാലാമണിയമ്മ വിവരിക്കുന്നത്. അങ്ങനെ പുതിയൊരു ഭാവതലത്തിലേക്കാണ് തുടർന്ന് കവിത സഞ്ചരിക്കുന്നത്. വിമോചനം മാത്രമാണ് ഇവിടെ ഏക പോംവഴി. അപ്പോൾ എന്ത് തന്നെ നമുക്ക് ഈ ലോകത്തുണ്ടായാലും സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം മരണത്തിന് തുല്യമാണെന്നാണ് കവയിത്രി ബോധിപ്പിക്കുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യമെന്നാൽ പിറന്ന മണ്ണിലേക്കുള്ള തിരിച്ചുവരവായി കാണാനാണ് കവയിത്രിക്കിഷ്ടം. ധന്യമായ ഭാവനയിലേക്ക് വീണ്ടും ചിറകു അടിച്ചുയരാൻ കിളി സ്വയം സജ്ജമായിരിക്കുന്നു. ഇനി വേണ്ടത് അനുവാദം മാത്രമാണ് അല്ലേ? അപ്പോൾ ഒരു സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്നുള്ള ദർശനം തന്നെയാണ് വിട്ടയക്കുക എന്ന കവിതയുടെ ആത്മാവ്. ഈ കവിത പുതിയ ചിന്തകളെ ഉണർത്തുന്നു. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ് അതിലൊന്ന്. മനുഷ്യൻ്റെ പ്രകൃതിയിലേക്കുള്ള തിരിച്ചുവരവായി ഈ കവിതയെ വിലയിരുത്തുന്നു. അപ്പം മനുഷ്യന് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഒരു കവിതയായിട്ടാണ് ഇത് ബാലാമണിയമ്മ അവതരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ യജമാനൻ്റെ സ്നേഹവും പരിലാളനയും അല്ലെങ്കിൽ സമൃദ്ധമായ ഭക്ഷണമുണ്ടെങ്കിലും ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമാണ് ഏറ്റവും അമൃതമായിട്ട് കണക്കാക്കപ്പെടുന്നത് എന്നതാണ് ഇതിൻ്റെ ഇതിവൃത്തം. അപ്പം ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം. ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതാനുള്ളതാണ്. വാനിൽ പറക്കുവാനുള്ള ആഗ്രഹം കിളി എങ്ങനെ അവതരിപ്പിക്കുന്നു? വാനിൽ പറക്കുവാനുള്ള ആഗ്രഹം അഥവാ ആകാശത്ത് മറ്റു കിളികളെ പോലെ പറന്ന് കളിക്കാനുള്ള ആഗ്രഹം ഈ കവിതയിലൂടെ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. എന്നെ കൂട്ടിൽ നിന്ന് വിട്ടയക്കൂ, ഞാൻ ആകാശത്ത് അല്പനേരം പറന്ന് നടന്നോട്ടെ എന്നാണ് കിളി ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനായിട്ട് പറയുന്നത് കാടിൻ്റെ മനോഹാരിത കിളി എപ്രകാരമാണ് വിശദമാക്കുന്നത്? അപ്പോൾ കിളികൾ കൂടുകൂട്ടുന്നതും കിളികൾ പാട്ട് പാടുന്നതൊക്കെ കാടുമായി ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ? അപ്പോൾ അത് എനിക്ക് നഷ്ടമായതിനോർത്താണ് കിളി വിലപിക്കുന്നത്. അപ്പോൾ കിളിയുടെ ജന്മഭൂമിയായ കാനനം, കാനനം പറഞ്ഞ കാടല്ലേ, മോഹനമാണ്, വളരെ മനോഹരമാണ്. തടാകങ്ങൾ ഇഷ്ടത്തോടെ കിളിയെ വിളിക്കുന്നു. പുൽത്തരിലുകൾ മനോഹരമായ വസ്ത്രങ്ങൾ നെയ്യുന്നു. മദിച്ച വണ്ടുകൾ പറന്നു കളിക്കുന്നു. അപ്പോൾ അത്രക്കും മനോഹാരിതയാണ് ഈ കാനനം അല്ലെങ്കിൽ കാടിനെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് കിളിയുടെ ഒടുവിലത്തെ അഭ്യർത്ഥന എന്ത്? അപ്പോൾ എന്നെ കൂട്ടിൽ നിന്ന് വിട്ടയക്കൂ, അല്പനേരം വീണ്ടും ആകാശത്ത് പറന്ന് നടക്കട്ടെ എന്നതാണ് കിളിയുടെ അവസാനത്തെ അഭ്യർത്ഥന. അപ്പം ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ പറയാണ്, കൊച്ചു പക്ഷിയാ ഞാനേ കിളി ഇങ്ങനെ പാടുവാൻ കാരണം എന്തായിരിക്കാം? അപ്പോൾ കിളി എന്ന് പറഞ്ഞ ഒരു കൊച്ചു പക്ഷിയാണ് അല്ലേ? അപ്പോൾ ആ ചെറിയൊരു പക്ഷിക്ക് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ വില എത്രത്തോളം ആവശ്യമാണെന്നതാണ് ഇവിടെ ഉണർത്തുന്നത്. അപ്പോൾ കിളിയുടെ സ്വന്തം വർഗ്ഗക്കാർ പുലർക്കാലമായപ്പോൾ സ്വതന്ത്രമായി പറന്നു നടക്കുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ പുലർവെളിച്ചം ചുറ്റും പരക്കുമ്പോഴും കിളി മാത്രം തടവറയുടെ ഇരുട്ടിൽ തന്നെ കഴിയുന്നു. പക്ഷിയുടെ എളിമയും വിനയവും ഈ വാക്കുകൾ ഉയർന്നെഴുന്നേറ്റിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാനുള്ളത് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതാനാണ് കേട്ടോ. അപ്പോൾ ഈ അരപ്പുറത്തിൽ കവിയാതെ നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ആദ്യം ചെറിയൊരു പാരഗ്രാഫ് കവിത്രിയെക്കുറിച്ച് എഴുതിയിട്ട് മാത്രമാണ് നമ്മുടെ ക്വസ്റ്റ്യന് നമ്മൾ ആൻസർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇൻവെർട്ട് കോമയിൽ ചോദിക്കുകയാണ്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം നമ്മെ പാരിൽ. അപ്പോൾ എന്താണ് ഈ ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിൽ എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനാണ് പറയുന്നത്. സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ മൂല്യം എന്ന ആശയമാണ് വിട്ടയക്കുക എന്ന കവിതയിൽ ബാലാമണിയമ്മ അവതരിപ്പിക്കുന്നത്. കൂട്ടിൽ കിടക്കുന്ന കിളിക്ക് എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ട്, എങ്കിലും മനസ്സ് അസ്വസ്ഥമാണ്. കേവലം ഒരു കിളിയുടെ സ്വാതന്ത്ര്യദാഹം മാത്രമായി കവിതയെ കാണാൻ കഴിയില്ല. അസ്വതന്ത്രയായ ഒരു സ്ത്രീയുടെ ദൈന്യം നിറഞ്ഞ അപേക്ഷയായി ഈ കവിതയെ വായിക്കാം. ദേശീയ പ്രസ്ഥാനകാലത്തെ ജനതയുടെ സ്വാതന്ത്ര്യ സ്വപ്നമായി ഈ കവിത മാറുന്നുണ്ട്. എത്ര സുഖസൗകര്യങ്ങൾ ലഭിച്ചാലും കൂട് കൂട് തന്നെയാണ്. അതുകൊണ്ടാണ് മനോഹരമായ സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ഈ ലോകത്ത് ബന്ധനം ബന്ധനം തന്നെയാണെന്നോ മഹാകവി വള്ളത്തോൾ പോലും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്. നമുക്ക് ഈ ക്വസ്റ്റ്യനോടുകൂടെ നമുക്ക് ഈ ചാപ്റ്റർ തീരും. കൂട്ടിലെ കിളിയുടെ തീവ്ര ദുഃഖം എന്നതിനപ്പുറം മനുഷ്യവർഗം നേടേണ്ട സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സൂചനകളാണ് ഈ കവിതയുടെ ഉള്ളടക്കം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് അല്ലേ? അപ്പോൾ ബാലാമണി അമ്മയുടെ വിട്ടയക്കുക എന്ന കവിത കേവലം ഒരു കിളിയുടെ സ്വാതന്ത്ര്യദാഹമല്ല. വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ അത് മൊത്തം മനുഷ്യവർഗത്തിൻ്റെയോ സ്വാതന്ത്ര്യ സ്വപ്നമായി മാറുന്നു. സുപ്രഭാതമടുത്തു എന്നതിനർത്ഥം അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണ്. വിശാലമായ വാനിടമാണ് ജീവിതത്തിൻ്റെ അതിർത്തികൾ. എത്ര സുഖസൗകര്യങ്ങൾ ലഭിച്ചാലും മനുഷ്യവർഗം ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യമാണ്. ജന്മദേശമായ കാട് അതിമനോഹരമാണ്. ഇതാണ് ഈ കവിതയുടെ ഉള്ളടക്കം അല്ലേ? അപ്പോൾ തീവ്ര ദുഃഖത്തിലാണ് കിളി, അഥവാ യജമാനൻ്റെ ലാളനയുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം കൃത്യസമയത്തുണ്ട്, എല്ലാ സുഖസൗകര്യവും, അല്ലെങ്കിൽ സ്വർണ്ണക്കൂട്ടിൽ കിടന്നാലും ആ സ്വാതന്ത്ര്യത്തോളം വരില്ല എന്നതാണ് ആരുപമിക്കുന്നത് ഇവിടെ നമ്മുടെ കവിയത്രി വിശദമായി വിവരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സാം ബേസ്ഡ് ആയിട്ടുള്ള ഏഴാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ചാപ്റ്റർ എന്താ അയൽപക്കം എന്ന ഉപനിഷത്ത് ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെയാണ്. ആ ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks.